Hey hi hello dears, welcome back to our channel. അപ്പോൾ ഗൈസ്, ഇന്ന് ലൈവ് ഒന്നുമില്ല കേട്ടോ, എനിക്ക് വയ്യ. തൊണ്ടയ്ക്ക് കേൾക്കുമ്പോൾ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് അങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന്. വീട്ടിൽ നിൽക്കുകയില്ലേ, അപ്പം വീട്ടിലുള്ള കുറച്ച് അലുക്കുലുത്ത് പരിപാടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് നമുക്കൊരു ലോങ് വീഡിയോ ആക്കിയാണിന്ന്. അപ്പം ലൈവ് ഒന്നുമില്ല, വയ്യാത്തേ കൊണ്ടാണ് ഗൈസ്. പിന്നെ ലൈവ് കിട്ടുന്ന സമയത്തൊക്കെ വരും. ഷോപ്പിൽ പോകാത്തതിന്റെ നല്ല വിഷമം എന്റെ മുഖത്തുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാമല്ലോ. നല്ല വയ്യ ഗൈസ്, ടയേർഡാണ്, സോ ടയേർഡാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു ലോങ് വീഡിയോ, ഞാൻ എപ്പോഴും വീഡിയോ എടുക്കാൻ വന്നാലും ഇവിടെ കാക്ക കാണും. കാക്ക കാക്ക എന്ന് വെച്ചോണ്ടിരിക്കും. ആ ഇപ്പം സമാധാനമായി, ഇപ്പം കാ ശബ്ദമില്ല ഗൈസ്. അപ്പം അപ്രതീക്ഷിതമായി എടുക്കുന്ന ഒരു വീഡിയോ ആണ്. കാര്യം ഞാൻ ഇന്ന് ഞാൻ എന്റെ വീട്ടിൽ നിൽക്കുമെന്ന് വിചാരിച്ചല്ല, ഞാൻ ഷോപ്പിൽ പോകുമെന്ന് വിചാരിച്ച് എന്നെ രാവിലെ എണീച്ചതാണ്. ഇന്നലേക്ക് ഒട്ടും വയ്യായിരുന്നു. അപ്പം ഇക്കായാണ് പറഞ്ഞ് ഇന്ന് പോകണ്ടെന്ന്. അപ്പം അതുകൊണ്ടാണ് ലൈവ് വരാത്തത്. അപ്പം നമുക്കൊരു നല്ലൊരു ലോങ് വീഡിയോ കാണാം ഗൈസ്, വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, വായോ.
അപ്പോൾ ഗൈസ്, രാത്രി ആയപ്പോഴത്തേക്കൊക്കെ നല്ല പച്ചക്കറി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആ പച്ചക്കറിയൊക്കെ ഇനി നമുക്ക് സെറ്റാക്കി വെക്കണം. ഇതിന്റെ അകത്ത് വെട്ട് മലക്കറി, സാമ്പാറിന്റെ മലക്കറിയുണ്ട്, അതുപോലെ തന്നെ വെണ്ടയ്ക്കയുണ്ട്, പിന്നെ ദാ ഈ ചീനിയുണ്ടല്ലോ, ചീനിയുണ്ട്, ഉപ്പുണ്ട്, പയറുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി ഇതിനെ മാറ്റി തിരിച്ച് വെക്കുന്നത് ഒരു ഭയങ്കര ജോലിയാണ്. അങ്ങനെ ഒരു പാത്രം ഞാൻ എടുത്തുകൊണ്ട് വന്ന് അതിൽ തട്ടാൻ പറഞ്ഞു. അങ്ങനെ ദാ ഇക്കാണ് കേട്ടോ തട്ടി തരുന്നത്. തട്ടിയപ്പോഴത്തേക്ക് മലക്കറി ഫുള്ള് പുറത്ത് പോയി ഗൈസ്. അതിന്റെ അകത്ത് സവോളയുണ്ട്, കൊച്ചുള്ളിയുണ്ട്. ഇത് ഇങ്ങനെ എന്തിനാ മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു രസമല്ലേ എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞ മറുപടി. ആ രസം കൊള്ളാം, കുഴപ്പമില്ലല്ലേ ഗൈസ്. ആ ഇനി ഇതിനെ മാറ്റുന്നത് എന്റെ ജോലിയാണ് ഗൈസ്. പിന്നെ രാവിലെ എണീച്ചപ്പോഴത്തേക്കും നമ്മൾ അപ്പം ചുടാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന്റെത് ബാറ്ററി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അക്രിപ്പുക്രി വെള്ളമല്ല, ഇത് പതിമുഖം എന്ന് പറയുന്നൊരു സാധനമാണ്. ഇനി ഇതിനെ കളിയാക്കല്ലേ. അങ്ങനെ ഇതാ നമ്മളിതാ ചുട്ടോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇക്കാക്കൊരാഗ്രഹം, ഇക്കാക്ക് ഒന്ന് ചുടണമെന്ന്. അങ്ങനെ ഇതാ ഇക്കായും കൂടി വന്നിട്ട് അത് സെറ്റ് ചെയ്യാണ് കേട്ടോ. ആദ്യം തന്നെ ഇതാ ഇതിന്റെ അകത്ത് ഇങ്ങനെ ഒഴിച്ചിട്ട്, സത്യത്തിൽ നമ്മൾ ചുടുന്ന കണക്ക് തന്നെയാണ്. ഇക്കാടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്ക എന്തോ വേറൊരു രീതിയിലാണ് ചുടുന്നതെന്ന്. എന്നെ മാറ്റി നിർത്തിയിട്ടൊക്കെ ചുട്ടതാണ് കേട്ടോ. പക്ഷേ സംഭവം അതുപോലെ തന്നെയാണ് വന്നത്. അങ്ങനെ ഇതാ അതിനെ സെറ്റ് ചെയ്ത് ഇക്കാക്ക് മാത്രമായിട്ട് ഇക്ക ചില സമയത്തൊക്കെ ചുട്ട് തിന്നും ഗൈസ്. അങ്ങനത്തെയൊക്കെ സ്വഭാവമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അതൊന്ന് സെറ്റ് ചെയ്തു. പിന്നെ നമുക്ക് ഇതിന്റെ കൂടെ ഇന്ന് മുട്ടക്കറിയാണ് കേട്ടോ നമ്മൾ കഴിക്കാനായിട്ട് സെറ്റാക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലത്തെ കാപ്പിയാണ്. ഇന്ന് കാപ്പി എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചോറ് വെക്കണമെങ്കിൽ വെക്കാമെന്ന് വിചാരിച്ച് ഇച്ചിരി ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. അപ്പോൾ അതാ അത് ചുട്ട് ഇങ്ങനെ പറക്കി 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 വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കറിയാണ് നമ്മളിതാ സെറ്റ് ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ തേങ്ങ എടുത്തു. പിന്നെ കൊച്ചുള്ളി ഉണ്ടല്ലോ, തേങ്ങ എടുത്തതിന് ശേഷമാണ് നിങ്ങളെ കറി ഒന്ന് വെക്കുന്ന കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഇത് എളുപ്പമുള്ള കറിയാണ് കേട്ടോ. പിന്നെ അതാ കൊച്ചുള്ളി ഇതാ ഇങ്ങനെ കുനുകുനാ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അതിന്റെ അകത്ത് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി തട്ടും.
മഞ്ഞപ്പൊടി തട്ടും ഗൈസ്, കണ്ടില്ലേ, ഇതുപോലെ തട്ടും. എന്നിട്ട് ഇതാ നമ്മുടെ കുറച്ച് പെരിഞ്ജീരകമാണ് കേട്ടോ. പെരിഞ്ജീരകം ദാ ഇതേപോലെ ഒന്ന് തട്ടും. അങ്ങനെ ദാ പെരിഞ്ജീരകവും തട്ടിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഒരു ഒത്തിരി ഉപ്പ് കൂടി ഇട്ടിട്ട് ഇതിനെ ഒന്ന് നല്ല കണക്ക് സെറ്റാക്കി എടുക്കും. മീൻസ് നല്ല കണക്ക് അരച്ചെടുക്കും. അതിനുശേഷം ഒരു ചട്ടി വെക്കുക. പിന്നെ ഇത് തുറക്കാൻ ഇത്തിരി പാടായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ തുറന്നു ഗൈസ്. അതിനുശേഷം നല്ല വെളിച്ചെണ്ണ ഒഴിക്കും കേട്ടോ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ. പിന്നെ കടുകിട്ട് പൊട്ടിക്കും. പിന്നെ അതിനുശേഷം നമ്മൾ വേറെ രണ്ട് മൂന്ന് കൊച്ചുള്ളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ കുനുകുനാ അരിഞ്ഞ് അതിൻ്റെ അകത്തിടും. പിന്നെ എന്താ വറ്റൽമുളകിടും. അത് ഇച്ചിരി അങ്ങോട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് കരിവേപ്പില ഇടും. കരിവേപ്പില ഇട്ട് തട്ടിയതിന് ശേഷം പിന്നെ ഈ ഒരു കറി ഉണ്ടല്ലോ, ഇത് ഞങ്ങളുടെ ഉമ്മ പഠിപ്പിച്ചു തന്ന കറിയാണ്. പെട്ടെന്ന് എളുപ്പം എങ്ങനെ മുട്ടക്കറി വെക്കാം, അങ്ങനെ അതും കൂടി അങ്ങോട്ട് ഒഴിക്കും. പിന്നെ അതിനുശേഷം നമ്മൾ ഓരോ മുട്ടയായിട്ട് അത് തിള വരുമ്പോഴത്തേക്ക്, തിള വന്നില്ലേ, ആ അപ്പോഴത്തേക്ക് ഓരോ മുട്ടയായിട്ട് ദാ ഇങ്ങനെ പൊട്ടിച്ച് ഒഴിക്കും. പൊട്ടിച്ച് പൊട്ടിച്ച് ഒഴിക്കുമ്പോഴത്തേക്ക് നല്ല അടിപൊളി കറി എളുപ്പമായി. അല്ലെങ്കിൽ നമ്മൾ ഉള്ളി വാട്ടണം, ഓരോന്ന് ചെയ്ത് നമുക്ക് സമയം ഒരുപാട് നഷ്ടപ്പെടും. അപ്പോൾ അതാ ഏകദേശം ഇങ്ങനെ സെറ്റായി വരുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കറി ഓഫ് ചെയ്യണം. അപ്പോൾ അതെല്ലാം സെറ്റായി. അപ്പോൾ കറിയും കഴിച്ച് നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. ടാറ്റാ.